ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു ദേവാലയത്തിലേക്ക് ഞാൻ അവധിക്ക് വന്നപ്പോൾ കടന്നു വരികയായിരുന്നു. അതിലെ വിശേഷങ്ങൾ.
മറ്റത്തിപ്പാറ ഹോളി ക്രോസ് എന്ന് പറയുന്ന ദേവാലയത്തിന്റെ മുൻഭാഗത്താണായിരിക്കുന്നത്. ദേവാലയം മനോഹരമായിട്ട് പഴക്കമുള്ള ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യുകയാണ്. അതിന് തൊട്ടടുത്താണ് ഈ അടുത്ത കാലത്തായിട്ട് പണി തീർത്തിരിക്കുന്ന മനോഹരമായ ഈ ഒരു ഗ്രോട്ടോ എനിക്ക് കാണാൻ വന്നത്. ആ ഗ്രോട്ടോ കാണുവാൻ വേണ്ടി എൻ്റെ പ്രിയ സുഹൃത്തായ ഫിലിപ്പച്ചൻ്റെ അടുക്കിലേക്ക് ഞാൻ ഓടിയെത്തുകയായിരുന്നു. ഇതാ ഗ്രോട്ടോയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് മാലാഖമാരെ കാണാൻ സാധിക്കും. അതിനുശേഷം ഇടുങ്ങിയ ഒരു വഴിയാണ് കാണാൻ സാധിക്കുന്നത്. ഗാഗുൽത്ത എന്ന് പറയുന്നത് തന്നെ സഹനത്തിന്റെ ഒരു പാത എന്നാണ് അർത്ഥമാക്കുന്നത്. അതുവഴിയായിട്ട് ഈ സഹനത്തിന്റെ ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഗ്രോട്ടോയിൽ ചെന്ന് അത് സമർപ്പിച്ചു കഴിയുമ്പോൾ ഇവിടെ ഒത്തിരിയേറെ ആളുകൾക്ക് അനുഗ്രഹം പ്രാപിക്കുന്നു എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ നിയോഗാർത്ഥം വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നേരിട്ട് കാണുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനും ഒരുപിടി നിയോഗവുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. മനോഹരമായി ഗ്രോട്ടോ കാണുവാൻ വേണ്ടിയിട്ട് മനോഹരമായി ഈ അടുത്ത കാലത്താണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പിന്നീട് വെളിപ്പെടുത്തുന്നതായിരിക്കും.
ഇപ്പോൾ മറ്റത്തിപ്പാറ വികാരിയായിരിക്കുന്ന റെവറൻ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ടച്ചനാണ് പ്രസ്തുത ഗ്രോട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ വലിയ അഗാധമായ പരിശ്രമത്തിൻ്റെ ഫലമാണ് മനോഹരമായ ഈ ഗ്രോട്ടോ ഈ ഒരു ദേവാലയത്തിൻ്റെ മുൻഭാഗത്തായിട്ട് അണിയിച്ചൊരുക്കുവാൻ കാരണം. അച്ഛൻ തൻ്റെ ആഗ്രഹം ദേവാലയത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകളുടെ സഹായഹസ്തം ധാരാളമായിട്ട് കടന്നു വരികയും അതുകൊണ്ട് മാത്രം പൂർത്തീകരിക്കപ്പെട്ട ഒരു ഗ്രോട്ടോയാണ് ഇത് എന്നുള്ള കാര്യം വികാരിയച്ഛനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. വലിയ തുകയൊന്നും മുടക്കാതെ തന്നെ നല്ല മനോഹരമായ ഗ്രോട്ടോ പണി തീർക്കുവാനായിട്ട് അച്ഛന് സാധിച്ചു എന്നുള്ള കാര്യം അച്ഛൻ എന്നോട് പങ്കുവയ്ക്കുകയാണ്. ഈ ഒരു ഗ്രോട്ടോയുടെ മുൻഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഈ ഒരു രൂപമാണ് ദുഃഖ വെള്ളിയാഴ്ച പ്രദക്ഷിണ സമയത്ത് ആളുകൾ വഹിച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ധാരാളം അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു ദേവാലയമാണിത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളാണ് ഓരോ ദിവസവും ഇവിടത്തെ പ്രസക്തി അറിഞ്ഞ് ഈ ഒരു ദേവാലയത്തിലേക്കും ഈ ഒരു ഗ്രോട്ടോയിലേക്കുമൊക്കെ ഒരുപിടി നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് വരുന്നത്. ഗ്രോട്ടോ ആകമാനം ഞാനത് വീക്ഷിക്കുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ രൂപവും ഇതിൻ്റെ മറുഭാഗത്തായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപിടി നിയോഗങ്ങൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വരുന്നവർക്ക് ആശ്വാസകരങ്ങൾ നീട്ടുന്ന വിശുദ്ധാത്മാക്കളെയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കരങ്ങളുമൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ് ഈ ദേവാലയത്തിലെ ഇടവാംഗങ്ങൾ ഭൂരിഭാഗവും തന്നെ. എപ്പോഴും പ്രാർത്ഥനയുടെ ഒരു സ്വരം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ഗ്രോട്ടോയുടെ ചുറ്റുമുള്ളത്. ചെറിയൊരു മ്യൂസിക് വെച്ചിട്ടുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കും, ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുവാനായിട്ട് ഏറെ എളുപ്പമാകുന്ന വിധത്തിലാണ് ഇതിൻ്റെ അന്തരീക്ഷം തന്നെ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ഗ്രോട്ടോയുടെ ഉൾഭാഗവും പുറമേയുമൊക്കെ അതിമനോഹരമായിട്ടാണ് എനിക്ക് കാണപ്പെടുന്നത്. ഏറെ നേരം പ്രാർത്ഥിക്കുവാൻ തോന്നാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും വികാരിയച്ഛൻ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഗ്രോട്ടോ ആകമാനം വീക്ഷിച്ചു കഴിയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. നിയോഗങ്ങളുമായിട്ട് കടന്നു വരുന്നവർക്ക് യഥേഷ്ടം പ്രാർത്ഥിക്കുവാൻ പറ്റിയ രീതിയിലുള്ള ചെറിയ പ്രാർത്ഥനാ കുറിപ്പുകൾ പോലും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യവും ഈ ഒരു ഗ്രോട്ടോയിലുണ്ട്. അഥവാ മൗനമായിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യവും പ്രത്യേകമായിട്ട് ഒരുക്കുന്നുണ്ട്. ഏത് വിധനേയും നമ്മുടെ പ്രാർത്ഥനകൾ തമ്പുരാൻ്റെ പക്കലേക്ക് എത്തിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു അന്തരീക്ഷം ഈ ഒരു ഗ്രോട്ടോയിൽ ആകമാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പാലാ രൂപതയിൽപ്പെട്ട ഒരു ദേവാലയമാണ് ഹോളി ക്രോസ് മറ്റത്തിപ്പാറ എന്ന് പറയുന്നത്. നീലൂര് ടൗണിൽ നിന്ന് ഏകദേശം 5-6 കിലോമീറ്റർ മാറി നിലകൊള്ളുന്ന മലമുകളിലാണ് ഈ ഒരു ദേവാലയം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ യേശു പ്രാർത്ഥിച്ചതുപോലെ അല്പദൂരം മാറി സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മലമുകളിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. പ്രാർത്ഥനാപൂർവം കടന്നു വരുന്നവർക്ക് എന്നും അഭയസങ്കേതമാണ് ഈ ദേവാലയത്തിന് മുൻഭാഗത്ത് കാണുന്ന ഈ ഒരു മനോഹരമായ ഗ്രോട്ടോ. തീർച്ചയായിട്ടും ഇത് അണിയിച്ചൊരുക്കിയ വികാരിയച്ചനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.